ഫ്ലവേഴ്സ് TV ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
ആ, നമോഭാഗം നമോഭാഗം.
നമസ്കാരം.
നിങ്ങൾ ത്രിമൂർത്തികൾ ഇവിടുത്തെ സുഹാസിനി അമ്മ അവറുകളെ മുഖം കാണിക്കാൻ വന്നതായിരിക്കും അല്ലേ?
അതെ. മേഡം അകത്തുണ്ടോ?
അമ്മ ശൗചാലയത്തിലാണ്. അകത്തേക്ക് കയറിയാൽ നിങ്ങൾ മൂന്നുപേരുടെയും ആസനം ഉറപ്പിക്കാമായിരുന്നു.
നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഞാൻ സാഹിത്യത്തിൽ അഗ്രഗണ്യനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഷ എന്ന് പറയുന്നത് സാഹിത്യത്തിന്റെ മഹാപ്രളയമായിരിക്കും.
മേഡത്തിന്റെ ആരാണ് നിങ്ങൾ?
പുത്രസമം എന്ന് തന്നെ കൂട്ടിക്കൊള്ളു. ആ, വന്നുല്ലോ.
അല്ല, ഇതൊക്കെ ആരാ?
നമ്മുടെ അമ്മയെ മുഖം കാണിക്കാൻ വന്നതാ.
നമ്മുടെ അമ്മേ?
അല്ല, കൊച്ചമ്മയെ മുഖം കാണിക്കാൻ വന്നതാണ് ഇവർ.
എന്തിനാ?
ഞങ്ങൾ സാഹിത്യ അക്കാദമിയിൽ നിന്ന് വന്നതാണ്, മാഡത്തിനൊരു ഫംഗ്ഷൻ ക്ഷണിക്കാൻ.
ഓ ഹായ്. വരണം. എന്തുണ ചായ എടുക്ക.
പുള്ളി ആരാണ്?
പുത്രസമം.
കുക്ക്. നിങ്ങൾ വരണം.
ആയിക്കോട്ടെ. ഇത്
ഇരിക്കണം.
നശിപ്പിച്ച് എങ്ങനെയെങ്കിലും ഒരു സാഹിത്യ അവാർഡ് നേടിയെടുക്കാനുള്ള പരിപാടിയായിരുന്നു. കുക്കാണത്രേ, കുക്ക്.
മുത്തണ ചായ എടുക്ക.
എടുക്കുമല്ലോ, എപ്പോഴെപ്പോഴും പറയുന്നുണ്ട്. ഇതാ വരുന്നേ നമോ ഭാഗം.
ആ
ആ നമസ്കാരം മാം.
നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ഇരിക്കും.
നല്ല വിശേഷം. മാഡത്തിന് സുഖം തന്നെയല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്ക് ചില സന്തോഷങ്ങളുണ്ട്.
അമ്മ, ഞാൻ ഇറങ്ങട്ടാ.
ആ,
ഇവരൊക്കെ മരുമക്കളായിരിക്കും അല്ലേ മാം?
അതെ, ഇത് മൂത്തവന്റെ ഭാര്യ, ഇത് ഇളയാളുടെ ഭാര്യ.
സുരഭി അറിയാം.
ആ,
അച്ചറ കമ്പനിയെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. പൂട്ടിപ്പോയില്ലേ?
പൂട്ടിയത് അല്ല, ഇനി നല്ല രീതിയിൽ തുടങ്ങാനുള്ള ശ്രമത്തിലാണ്.
തുടങ്ങണം. വീട്ടിലെ പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ.
ആണോ? ആ, തുടങ്ങും തുടങ്ങും. ആ ശരി, പോട്ടമ്മ.
ആ, അപ്പൊ ഇനി എന്താ പരിപാടി?
മാഡം, നാളെ ഒരു പ്രോഗ്രാം ഉണ്ട്, അതിന്റെ ഫംഗ്ഷന് വിളിക്കാനാ ഞങ്ങൾ വന്നത്.
അയ്യോ, നാളെ തിരക്ക് പിടിച്ച ദിവസമാണല്ലോ.
മാഡം, മാഡത്തിന്റെ തിരക്ക് നമുക്കറിയാം. പക്ഷെ മാഡം എങ്ങനെയെങ്കിലും വന്നേ പറ്റൂ ഫംഗ്ഷൻ.
അല്ല, എന്ത് ബുദ്ധിമുട്ട്? അമ്മയ്ക്ക് പ്രത്യേകിച്ച് വേറെ ഫംഗ്ഷനൊന്നും ഇല്ലല്ലോ നാളെ.
ഉണ്ട്.
എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ചിരിക്കും, എനിക്ക് ഓഫീസിൽ പോകാൻ റെഡി.
അപ്പോ നാളെ വേറെ പ്രോഗ്രാം ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് മാഡത്തിന് വരാമല്ലോ അല്ലേ?
ആ, നോക്കാം.
മേഡം നോക്കിയാൽ മാത്രം പോരാ, മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അതാ ഇത്ര പെട്ടെന്ന്.
അല്ലാതാ പറഞ്ഞേ.
ഇനി എൻ്റെ ചായ മോന്തിക്കൊണ്ട് ഇരിക്കാം. കാരണം എൻ്റെ കവിത പോലെ തന്നെ സ്വാദിഷ്ടമാണ് എൻ്റെ ചായ. പിന്നെ ഞാൻ എൻ്റെ ഒരു ചായപ്പാട്ട് പാടാം. അത് കേട്ട് കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ സാഹിത്യ അവാർഡ് ആർക്ക് കൊടുക്കണമെന്ന് ഇപ്പൊ തന്നെ തീരുമാനമാകും.
2 സെക്കൻഡ്. ചായേ ചായേ നീ ചാരും മൂട്ടിലെ ചായക്കടയിൽ വരുമോ വരുമോ?
ആ ശരി, അത് വരാം. അപ്പൊ തൽക്കാലം നീ ഒരു വീട്ടത്തൊക്കെ മതി. എന്നാ പിന്നെ ചായ കുടിച്ചാട്ടെ, എന്നിട്ട് പിരിയാവല്ലോ. അപ്പൊ നമുക്ക് എനിക്ക് ഒരു ശക്കലം പണിയും കൂടെ ബാക്കിയുണ്ട്.
ആ കവിതയുടെ ബാക്കിയും കൂടെ ഉണ്ടായിരുന്നു.
എന്തോ?
അല്ല ചായയുടെ അല്ല
അല്ല, ചായയുടെ ബാക്കി നമുക്ക് പറയാൻ സമയമുണ്ടല്ലോ ഇഷ്ടം പോലെ. ഇനിയിപ്പൊ അവര് ചായ കുടിക്കട്ടെ.
ശരി മാഡം.
ആ എന്നാ പിന്നെ അങ്ങനെ ആട്ടെ, ചില ജോലിയും കൂടെ ബാക്കിയുണ്ട്, അതുകൊണ്ടാ.
ഓക്കെ.
ശരി എന്നാ.
ശരി ശരി കൊച്ചമ്മ, ബാക്കിയും കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എഴുതി അങ്ങോട്ട് അയക്ക്. നിനക്ക് എന്താടാ കുഴപ്പം? ആരെങ്കിലും വരുമ്പോ ചാരുമൂട്ടി ചായക്കട നടത്തിയ കഥയും പറഞ്ഞോണ്ടിരിക്കുക. ഇവൻ എന്താടാ ഈശ്വര.
ഓ, എൻ്റെ കവിതയ്ക്ക് ഇത്ര അപമാനം വരാൻ പാടില്ലായിരുന്നു. വല്ലാത്ത അപമാനമായി. ചാരുമൂടെന്ന് പറയണ്ടായിരുന്നു, നെടുമങ്ങാടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
രഗ രഗ മഗ മദ മദ ര ര ര ര.